നമസ്കാരം. കൊച്ചി kakkanad മരിച്ച നിലയിൽ കണ്ടെത്തിയ ജി എസ് ടി അഡീഷണൽ കമ്മീഷണറുടെയും കുടുംബത്തിന്റെയും പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ജാർഖണ്ഡ് സ്വദേശികളായ മനീഷ് വിജയ്, സഹോദരി ശാലിനി വിജയ്, അമ്മ ശകുന്തള അഗർവാൾ എന്നിവരെയാണ് കസ്റ്റംസ് ക്വാർട്ടേഴ്സിനകത്തെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപത്തു നിന്നും ഹിന്ദിയിൽ എഴുതിയ കുറിപ്പും കണ്ടെത്തി. ശാലിനി വിജയുടെ സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായ ആരോപണങ്ങളും കേസുമാണ് കൂട്ട ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് സൂചന. അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം മക്കൾ ജീവനൊടുക്കിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മനീഷ് അവധിയിലായിരുന്നു. സഹോദരിയുമായി ബന്ധപ്പെട്ട വിഷയത്തിന് നാട്ടിൽ പോകുന്നുവെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അവധി അവസാനിച്ചിട്ടും ഓഫീസിലെത്താതിരുന്നതിനെ തുടർന്ന് സഹപ്രവർത്തകർ വ്യാഴാഴ്ച അന്വേഷിച്ചെത്തിയപ്പോഴാണ് ഇവർ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിൽ നിന്ന് ദുർഗന്ധം അനുഭവപ്പെട്ടത്. ഇതിനിടെ സമീപത്തെ ഗ്രൗണ്ടിൽ കളിക്കുന്ന കുട്ടികൾക്കും പ്രദേശത്ത് നിന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പേ ദുർഗന്ധം അനുഭവപ്പെട്ടിരുന്നു. മൃഗങ്ങൾ വലതും ചത്തുകിടക്കുന്നതായിട്ടായിരുന്നു ആദ്യം കരുതിയത്. സഹപ്രവർത്തകരും മറ്റും എത്തിയതിന് പിന്നാലെ നാട്ടുകാരും മറ്റുള്ളവരുമെത്തി ജനലിലൂടെ നോക്കിയപ്പോഴാണ് രണ്ടു മുറികളിലായി തൂങ്ങിയ നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മനീഷിന്റെ മൃതദേഹം വീടിന്റെ മുൻഭാഗത്തെ മുറിയിലും സഹോദരി ശാലിനിയുടെ മൃതദേഹം പിൻഭാഗത്തെ മുറിയിലുമാണ് തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ജനലിലൂടെയാണ് മൃതദേഹങ്ങൾ കണ്ടത്. പിന്നീട് രാത്രി പോലീസ് ഫോറൻസിക് വിദഗ്ധരുടെ അടക്കം സാന്നിധ്യത്തിൽ വീട് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് അമ്മയുടെ മൃതദേഹം കട്ടിലിൽ കണ്ടെത്തിയത്. ഒന്നര വർഷത്തോളമായി ഈ ക്വാർട്ടേഴ്സിൽ മനീഷ് താമസം തുടങ്ങിയിട്ട്. മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് സഹോദരിയെയും ഇവിടെ താമസം തുടങ്ങിയിട്ടുള്ളൂ എന്നാണ് വിവരം. അതേസമയം ഇവർക്ക് നാട്ടുകാരുമായി അധികം ബന്ധമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആരും ഇത്രയും ദിവസം അന്വേഷിച്ചതുമില്ല. പിന്നീട് ജോലിക്കെത്താത്തതിനെ തുടർന്നാണ്, അതായത് അവധിക്ക് ശേഷം ജോലിക്കെത്താത്തതിനെ തുടർന്നാണ് സഹപ്രവർത്തകർ അന്വേഷിച്ചെത്തിയതും ഈ മരണങ്ങൾ സംഭവിച്ചത് കണ്ടതും. ജനൽ തുറന്നു നോക്കിയപ്പോഴാണ് ശാലിനിയുടെ മൃതദേഹം ആദ്യം കണ്ടെത്തിയത്. പിന്നീട് നാട്ടുകാർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തിയാണ് വാതിൽ തുറന്ന് അകത്തു കയറിയത്. അതിനുശേഷമാണ് അമ്മയുടെ മൃതദേഹം കണ്ടെത്തിയത്. പിന്നാലെ മനീഷിന്റെയും. എന്തായാലും സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജോലി സംബന്ധമായ വിഷയമാണോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. കൂടുതൽ അന്വേഷണം നടത്തിവരുന്നു.